ആദ്യമായി കേരളത്തിൽ ലോട്ടറി നറുക്കെടുപ്പ് നടത്തിയത് ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരം നിർമ്മിക്കാനായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ അത്ഭുതവും അമ്പരപ്പും തോന്നുന്നത് സ്വാഭാവികമാണ്. 1874-ൽ തിരുവിതാംകൂർ രാജ്യമായിരുന്ന സമയത്ത് ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിന് ഗോപുര നിർമ്മാണത്തിന് വേണ്ടി ലോട്ടറി വിൽപ്പന നടത്തിയത്. കേരളത്തിൻ്റെ ചരിത്രത്തിലും തമിഴ്നാടിൻ്റെ ചരിത്രത്തിലും ഒരുപോലെ പ്രശസ്തമായ ശുചീന്ദ്രം സ്ഥാനുമലയൻ പെരുമാൾ ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കന്യാകുമാരിക്ക് സമീപമുള്ള ശുചീന്ദ്രത്തെ സ്ഥാനുമലയ പെരുമാൾ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ത്രിമൂർത്തികളാണ് ഉള്ളത്. ശൈവഭക്തർക്കും വൈഷ്ണവ ഭക്തർക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് ഈ ക്ഷേത്രം. സ്ഥാനുമലയ എന്ന വാക്കിനർത്ഥം ത്രിമൂർത്തികളെന്നാണ്. സ്ഥാനു എന്നാൽ ശിവനും മാലെന്നാൽ വിഷ്ണുവും അയനെന്നാൽ ബ്രഹ്മാവും എന്നാണ് അർത്ഥം. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ളതായിരുന്നു ഇവിടുത്തെ ക്ഷേത്രം. പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പുതുക്കി പണിയാനുണ്ടായത്. വാസ്തുവിദ്യയുടെയും നിർമ്മാണക്കലയുടെയും ഉത്തമ മാതൃകയാണ് ഈ ക്ഷേത്രം. ക്ഷേത്രഗോപുരത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ രസകരമായിട്ടുള്ള പല കാര്യങ്ങളും കാണാം. അതിലൊന്നാണ് കേരള ലോട്ടറി ഉപയോഗിച്ച് ഗോപുര നിർമ്മാണത്തിന് പണം കണ്ടെത്തിയ 1874-ൽ ശുചീന്ദ്രം ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് പണം കണ്ടെത്താനായിട്ടാണ് അന്നത്തെ തിരുവിതാംകൂർ ആദ്യമായി നറുക്കെടുപ്പ് നടത്തിയത്. ക്ഷേത്ര ഗോപുര നിർമ്മാണത്തിന് 40,000 രൂപ സമാഹരിക്കാനാണ് നറുക്കെടുപ്പ് നടത്തിയത്. ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് നറുക്കെടുപ്പ് നടത്തിയത്. 10,000 രൂപയായിരുന്നു സമ്മാനത്തുക. 10,000 രൂപയ്ക്ക് 1 രൂപയുടെ 50,000 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. 10,000 രൂപ സമ്മാനത്തുക നൽകിക്കഴിഞ്ഞപ്പോൾ 40,000 രൂപ ഗോപുര നിർമ്മാണത്തിന് കണ്ടെത്തിയിരുന്നു.